ഇന്ത്യയും pakistan ഉം വെടിനിർത്താനെടുത്ത തീരുമാനം എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ സൈനിക നയതന്ത്ര വിജയമായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന കൂട്ടക്കുരുതിയുടെ ഉത്തരവാദികൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുകയായിരുന്നു ഇന്ത്യൻ ലക്ഷ്യം. അത് കൃത്യമായി ഒൻപത് സ്ഥലങ്ങളിൽ ഭീകരവാദികളെ വകവരുത്തി നിറവേറ്റി. അതിനുശേഷം pakistan നടത്തിയ ആക്രമണത്തെ പ്രതിരോധിച്ചു. ഇതിനൊപ്പം pakistan ന്റെ സൈനിക കേന്ദ്രങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കി. അതിനുശേഷം ചോദിച്ചു വാങ്ങിയ വെടിനിർത്തൽ സ്വന്തം സൈനികരെ കൊണ്ടുപോലും അനുസരിപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ഭരണ നേതൃത്വമാണ് pakistan എ കുഴയ്ക്കുന്നത്. ഷഹബാസ് ഷെരീഫ് ഭരണകൂടം അംഗീകരിച്ച വെടിനിർത്തൽ കരാർ Pak military operations director general തീർപ്പ് കൽപ്പിച്ചിട്ടും രാത്രി ഇന്ത്യൻ അതിർത്തിയിൽ ഉടനീളം ഡ്രോണും ഷെല്ലും ഉപയോഗിച്ച് ആക്രമണം നടന്നു. പാക് സേനയിൽ ഭീകരരുടെ സ്വാധീനം ശക്തമാണെന്ന് തെളിഞ്ഞു. ഇത് അമേരിക്കയ്ക്കടക്കം ബോധ്യപ്പെട്ടു. എക്കാലത്തും തീവ്രവാദികളെ ഉപയോഗിച്ചുള്ള നിഴൽ യുദ്ധമായിരുന്നു pakistan നടത്തിവന്നത്. ഒരു നീണ്ട യുദ്ധം പാക് ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഇന്ത്യക്ക് താൽപ്പര്യമില്ലായിരുന്നു. എന്നാൽ തീവ്രവാദ ആക്രമണങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല. അതേസമയം ഇന്ത്യയും pakistan ഉം തമ്മിൽ വെടിനിർത്തലിന് ധാരണയായതിൽ മൗനം തുടർന്ന് കേന്ദ്രം. വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടുവെന്ന വിവരത്തിലടക്കം പ്രധാനമന്ത്രി narendramodiയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. pakistan ന്റെ director general of military operations ഇന്നലെ രണ്ടു തവണയാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്. സേനാ മേധാവി യു എസ് വിദേശകാര്യ സെക്രട്ടറിയോട് സംസാരിച്ചതും Pak D G M O പരാമർശിച്ചു. pakistan ആണവായുധം ഉപയോഗിക്കുമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യു എസ് ഇടപെടലുണ്ടായത്. American vice president J D Vance പ്രധാനമന്ത്രി narendramodiയെ വിളിച്ചു. ഇരുവരുമായുള്ള സംഭാഷണത്തിൽ ഇന്ത്യൻ സേനകൾക്ക് കിട്ടിയ ആധിപത്യം modi ചൂണ്ടിക്കാണിച്ചു. pakistan എ വിശ്വസിക്കേണ്ടെന്നാണ് ഇന്നലെ ഉച്ചയ്ക്ക് ചേർന്ന യോഗം തീരുമാനിച്ചത്. പാക് ഡി ജി എംഒ രണ്ടാമതും വിളിച്ച ശേഷമാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷമുള്ള pakistan ന്റെ തുടർ നീക്കം india നിരീക്ഷിക്കും. പ്രകോപനമുണ്ടായാൽ ആവശ്യമെങ്കിൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറും. ഇതുവരെയുള്ള നടപടികളിൽ ഇന്ത്യൻ സേനകളുടെ കരുത്ത് കാട്ടാനായിട്ടാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതുവരെയുള്ള നടപടികളിൽ ഇന്ത്യൻ സേനകളുടെ കരുത്ത് കാട്ടാനായി എന്ന് തന്നെയാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ കരുത്തറിഞ്ഞു തന്നെയാണ് pakistan പിന്മാറിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ വന്നതും. പിന്നീട് ആ കരാർ ലംഘിച്ചുകൊണ്ട് pakistan ജമ്മുവിലടക്കം വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ pakistan ഇനി അടങ്ങിയില്ലെങ്കിൽ നിലയ്ക്ക് നിർത്താൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനവും. പാക് ഡി ജി എംഒ രണ്ടാമതും വിളിച്ച ശേഷമാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷമുള്ള pakistan ന്റെ തുടർ നീക്കം india നിരീക്ഷിക്കും. പ്രകോപനമുണ്ടായാൽ ആവശ്യമെങ്കിൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറും. ഇതുവരെയുള്ള നടപടികളിൽ ഇന്ത്യൻ സേനകളുടെ കരുത്ത് കാട്ടാനായിട്ടാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.